എല്ലാവർക്കും നമസ്കാരം. ഞാൻ വായിച്ച ഇക്കിഗായ് എന്ന പുസ്തകത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇക്കിഗായ് എന്നത് ഒരു ജാപ്പനീസ് പുസ്തകമാണ്. അതിൽ രണ്ട് ജാപ്പനീസ് വേർഡുകൾ ചേർന്നാണ് ഇക്കിഗായ് നിർമ്മിച്ചിരിക്കുന്നത്. ഇക്കി എന്ന് വെച്ചാൽ ജീവിതവും ഗായി എന്ന് വെച്ചാൽ ചെയ്യുക എന്നതുമാണ്. നമുക്കറിയാം, ലോക്ക്ഡൗൺ കാലത്താണ് ലോക്ക്ഡൗൺ കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അത് ഇക്കിഗായി ആണെന്ന്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ലോക്ക്ഡൗൺ സമയമായപ്പോഴേക്കും എല്ലാവരും ഡിപ്രഷനിലോട്ട് വീഴുകയാണ്. അതുമാത്രമല്ല, സ്ട്രെസ്സ് കൂടാനും കാരണമാകുന്നു. ഇതിൻ്റെ കാരണമെന്ന് നോക്കുകയാണെങ്കിൽ പലവരുടെയും സ്വപ്നങ്ങളാണ് ഇല്ലാതായത്. അതുകൊണ്ട് തന്നെ സ്ട്രെസ്സിൻ്റെ അളവ് കൂടാനും ഡിപ്രഷനിലോട്ട് പോകാനും കൂടുകയാണ് ചെയ്തത്. നമ്മൾ ജപ്പാനിലോട്ട് വരികയാണെങ്കിൽ ജപ്പാനിലെ ഒരാളുടെ ശരാശരി വയസ്സെന്ന് പറയുന്നത് 84 ആയിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ ഇന്ത്യയിലോ വെറും 67 മാത്രം, 67 ആയിരിക്കും നമ്മുടെ ശരാശരി വയസ്സെന്ന് പറയുന്നത്. ജപ്പാനിലെ ഒരു സ്ഥലമായ ഒക്കിനാവോ എന്ന സ്ഥലത്ത് ഒരു മനുഷ്യൻ്റെ ശരാശരി, അവിടുത്തെ മനുഷ്യരുടെ ശരാശരി വയസ്സെന്ന് പറയുന്നത് 94 ആണ്. 1 ലക്ഷത്തിൽ 20 പേരെങ്കിലും 100 വയസ്സിന് മുകളിലുണ്ടായിരിക്കും. അതുമാത്രമല്ല, നമ്മൾ വിചാരിക്കുന്നത് അവർ വടിയും കുത്തി ഒരു ജോലിയും ചെയ്യാതെ കിടക്കുമായിരിക്കുമെന്നല്ലേ. പക്ഷേങ്കിൽ അങ്ങനെയല്ല. അവർ വാഹനങ്ങൾ ഓടിക്കാനും എക്സസൈസ് ചെയ്യാനും പല ജോലികളിലും ഏർപ്പെടാനുമൊക്കെ അവർക്ക് വളരെയധികം ആരോഗ്യവാനാണ്. അങ്ങനെ ഒരു ദിവസം അവിടത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരാൾ അവിടെ താമസിക്കാൻ പോവുകയും ഒരു വർഷം അവിടെ താമസിക്കുകയും അങ്ങനെ എഴുതിയ പുസ്തകമാണ് ഇക്കിഗായ് എന്നത്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജപ്പാൻകാരുടെ ഭക്ഷണ രീതി എന്നത്. ജപ്പാൻകാർ പറയുന്നത് 80% മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നതാണ്. നമുക്ക് ഇപ്പോൾ കഴിച്ച് ഒന്നും കൂടെ വേണമെന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മൾ നിർത്തണം. അതാണ് 80% ഭക്ഷണ രീതി എന്നത്. പക്ഷേങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർ എന്ന് പറയുന്നത് എപ്പോഴും നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക തന്നെ ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് 67 വരെ എത്തുന്നത്. പക്ഷേങ്കിൽ ജപ്പാൻകാർ പറയുന്നത് ഭക്ഷണ രീതി ഒഴിവാക്കണമെന്നല്ല. ആഴ്ചയിൽ 7 ദിവസത്തിൽ 5 ദിവസത്തിൽ നമ്മൾ നല്ലവണ്ണം ഭക്ഷണം കഴിക്കുകയും ബാക്കി 2 ദിവസം നമ്മൾ ഇത് പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ജപ്പാൻകാരെ പോലെ വളരെയധികം ആരോഗ്യവാനായി ജീവിക്കാൻ കഴിയും. രണ്ടാമത്തേതാണ് എക്സസൈസ് എന്നത്. ജപ്പാൻകാരുടെ രണ്ടാമത്തെ ആരോഗ്യത്തിനും സന്തോഷത്തിനുമുള്ള കാരണമെന്ന് പറയുന്നത് എക്സസൈസാണ്. അവർ ചെറുപ്പം മുതൽ നല്ല അവർ പറയുന്നത് ചെറുപ്പത്തിൽ എല്ലാവരും നല്ലവണ്ണം കയ്യും കാലുമൊക്കെ അനക്കുമെങ്കിലും പ്രായം കൂടുന്നതിനനുസരിച്ച് അവർ ആ അനക്കമൊക്കെ കുറയ്ക്കും. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് വലുതാകുമ്പോഴും അത് പിന്തുടരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ അവർ 100 വയസ്സിൽ നമുക്ക് അവരെ കാണാൻ കഴിയും. അവർക്ക് 100 വയസ്സാണെങ്കിലും നമുക്ക് ജപ്പാൻകാരെ 70 വയസ്സ് എന്ന നിലയിലായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. കാരണം അത്രയും ആരോഗ്യവാനും വളരെയധികം സൗന്ദര്യവുമുള്ള ആൾക്കാരായിരിക്കും അവിടെ ഉള്ളത്. അപ്പോൾ അവർ ഈ രണ്ട് കാര്യങ്ങൾ പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും അധികം നല്ല സന്തോഷത്തോടെ അവിടെ ജീവിക്കുന്നത്. പിന്നെ മൂന്നാമത്തേതാണ് നല്ല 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 സുഹൃത്തുക്കളെ നമുക്കൊരു ഒന്നോ രണ്ടോ പേരായിട്ട് ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടാക്കുക. അത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ കാരണമാകുന്നു. അത് നമ്മൾ പക്ഷേ നമ്മുടെ ഇന്ത്യ നമുക്ക് നമ്മൾ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയല്ല. നമ്മൾ ആ എല്ലാവരെയും പരിചയപ്പെടുകയും അവരോടൊക്കെ കൂടുതൽ ഇടപഴകുകയും അവരുടെ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ ഇങ്ങോട്ടെടുക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ ജപ്പാൻകാർ പറയുന്നത് അങ്ങനെയല്ല. നല്ല നമുക്ക് നല്ലവണ്ണം പറയാൻ നമുക്ക് നല്ല നമ്മുടെ സ്വകാര്യങ്ങളൊക്കെ പറയാൻ കഴിയുന്നതും നമുക്കൊരു സംശയമുണ്ടെങ്കിൽ തീർത്തു തരാൻ കഴിയുന്നതും നല്ല വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കൂട്ടുകാരെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാൻ കാരണമാകുന്നു. പിന്നെ നാലാമത്തേതാണ് ഉറക്കമെന്നത്. ജപ്പാൻകാർ പറയുന്നത് രാത്രി നേരത്തെ കിടക്കുകയും രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുക. കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പും കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പും എഴുന്നേറ്റതിൻ്റെ ഒരു മണിക്കൂർ ശേഷവും മാത്രം നമ്മൾ മൊബൈൽ ഉപയോഗിക്കുക. ഇല്ല എങ്കിൽ നമ്മുടെ ഉറക്കത്തെ അത് നശിപ്പിക്കും. നമ്മൾ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ മതി നമുക്ക് നമ്മുടെ സ്ട്രെസ്സ് കൂട്ടാൻ. അത് നമ്മുടെ ശരിയായ ഉറക്കത്തെ ഇല്ലാതാക്കും. അങ്ങനെ ഉറക്കത്തെ ഇല്ലാതാക്കുകയാണെങ്കിൽ നമ്മുടെ ആ ദിവസം തന്നെ പോവുക തന്നെ ചെയ്യും. നമുക്ക് വളരെയധികം ക്ഷീണവുമൊക്കെ ആയിരിക്കും. ഇക്കിഗായി എന്നതിൻ്റെ ഒരു പ്രധാന ഘടകം എന്നത് നമുക്ക് സന്തോഷമുള്ളത് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് സന്തോഷത്തോടെ ചെയ്യുക എന്നതാണ് ഇക്കിഗായ് എന്നതിൻ്റെ ഉള്ളടക്കം എന്നത്. പിന്നീടൊന്നാണ് നമുക്ക് വരുമാനം ഉള്ളത് ചെയ്യുക. അതായത് നമ്മൾ നമുക്ക് ജോലിയിലേർപ്പെടുക എന്നതാണ്. പിന്നീടുള്ളതാണ് നമ്മൾ ലോകത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതുമൊക്കെയാണ് ഇതിൻ്റെ ഉദാഹരണം എന്നത്. അപ്പോൾ നമ്മൾ ജപ്പാൻകാരുടെ ഈ എല്ലാ കാര്യങ്ങളും പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ആയുസ്സും എല്ലാം വർദ്ധിക്കുക തന്നെ ചെയ്യും. നമ്മൾ ജപ്പാൻകാരുടെ 80% ഭക്ഷണ രീതിയും എക്സസൈസും ഉറക്കവും എല്ലാം നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമുക്ക് നല്ല ആയുസ്സും സന്തോഷത്തോടെയും നമുക്ക് ജീവിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.